ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നമ്മുടെ പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ കരുളായി റോട്ടുമ്മലാണ് കേട്ടോ. സ്നേഹ ടെക്സ്റ്റൈൽസിലാണ് ഞാനുള്ളത്. സ്നേഹ വെഡ്ഡിങ് കേന്ദ്ര, പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒന്നും നോക്കിയില്ല. ഇപ്രാവശ്യത്തെ പെരുന്നാളൊന്ന് അടിച്ച് പൊളിക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സ്നേഹ വെഡ്ഡിങ്ങിക്ക് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പൊളി പാർട്ടി വെയറായ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു കടയിൽ ഒരു രക്ഷയില്ല, നല്ല ക്വാളിറ്റി ഇല്ല, നല്ല വിലക്കുറവാണ് കേട്ടോ ഈ ഒരു കടയിൽ. ഞാൻ ചെറുപ്പം തൊട്ടേ ഈ ഒരു കടയിൽ കടയിലേക്കാണ് കേട്ടോ ഞാനും എൻ്റെ ഫാമിലിയൊക്കെ വരൽ. അതുകൊണ്ട് ഞങ്ങൾക്ക് അതേ അറിയാം. ഇപ്പം നല്ല നല്ല ക്വാളിറ്റി ഉള്ള നല്ല സാധനങ്ങളാണ് കേട്ടോ. അതേപോലെ ഹജ്ജ് ഉംറക്കും പോണ എല്ലാ സാധനങ്ങളും മാത്രമല്ല, നമ്മളെ സ്കൂൾ കുട്ടികളെ ഏത് സ്കൂളത്തെ കുട്ടികൾക്കുള്ള യൂണിഫോമും നമ്മുടെ ഈ ഒരു സ്നേഹ വെഡ്ഡിങ്ങിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ പെരുന്നാളായതുകൊണ്ട് നല്ല അടിപൊളി ഡ്രസ്സുകളാണ് മക്കളെ ഈ ഒരു കടയിലേക്ക് വന്നിക്കണത് കേട്ടോ. പിന്നെ ഫാൻറ്റ്, അതേപോലെ തന്നെ ഷർട്ടുകൾ, അതേപോലെ ചുരിദാറുകൾ, നൈറ്റികൾ, എല്ലാവിധ അടിപൊളി കളക്ഷനും സെലക്ഷനൊക്കെ ഉള്ള ഒരു കടയാണ് കേട്ടോ ഈ ഒരു കട. അപ്പോൾ എല്ലാവരും ഓടി വന്നോളി. പിന്നെ ഈ കാണുന്നതൊക്കെ നല്ല നല്ല ചുരിദാറുകളാണ് കേട്ടോ. അപ്പോൾ ഞാനും ബാനും ഒരുപാട് വീഡിയോയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഞങ്ങളും വന്ന് വീഡിയോ എടുത്തു, ഞങ്ങൾ നല്ല ഡ്രസ്സ് എടുത്തു. ഇപ്രാവശ്യത്തെ വലിയ പെരുന്നാൾ ഇൻഷാ അള്ളാഹ് ഞങ്ങൾക്ക് അടിപൊളിയാക്കണം എന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളും എന്തായി എന്ത് ചെയ്തു, സ്നേഹ വെഡ്ഡിങ് കേന്ദ്രയിലേക്ക് വന്നിട്ടോ. അപ്പോൾ ഇത് പേക്കാനൊന്നുമില്ല, നമ്മളെ പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ ചുള്ളിയോട് റോട്ടുമൊക്കെ കിടക്കണോട് കൂടി വലതുവശത്തായിട്ടാണ് കേട്ടോ ഈ ഒരു കട കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം, എന്നിരുന്നാലും ഞാനൊന്നും കൂടി ഒന്ന് എല്ലാവരും ഒന്ന് ഓർമ്മപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കടയിൽ എന്താ ഞാൻ എനിക്ക് തോന്നിയത് വെച്ചാൽ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. അതേപോലെ നല്ല തുണി ഐറ്റംസുകളാണ്, ഏതൊരാൾക്കും എന്താ ഇപ്പോൾ എടുക്കാൻ പറ്റും കേട്ടോ. ഒരു പാകത്തെ റേറ്റും കാര്യങ്ങളാണ്. പിന്നെ ഈ ഒരു ചുരിദാറിൻ്റെ ഒക്കെ ഒരു ഭംഗിയുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ചുരിദാറുകളാണ്. അപ്പോൾ ഞാനൊന്നും നോക്കിയില്ല, ഞാനും എടുത്തു കേട്ടോ ചുരിദാറുകളൊക്കെ. പിന്നെ ഒരുപാട് ആൾക്കാർ ആ ഒരു കടയിലുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും വീഡിയോയിൽ വരാൻ താല്പര്യം ഉണ്ടാവില്ലല്ലേ, അത് കാരണം ഞാൻ എല്ലാവരും ഒന്നും ഉൾപ്പെടുത്താതിരുന്നതാണ് കേട്ടോ. നല്ല തിരക്കായിരുന്നു ഞങ്ങൾ പോയ സമയത്ത് കേട്ടോ. പത്ത് മണിക്ക് ഞങ്ങൾ അവിടെ എത്തിയിരുന്നു. അപ്പം തന്നെ നല്ല ആൾക്കാരായിരുന്നു. അപ്പോൾ ഭാനു പറയും ഇതെടുക്കണോ ഇതെടുക്കണോ, വെള്ളം എടുക്കണോ കറുപ്പെടുക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണുള്ളൂ. അങ്ങനെ ഞാൻ കറുപ്പ് എടുത്തു കേട്ടോ. അപ്പോൾ നല്ല ഒരു തുണിയാണ് കേട്ടോ. പിന്നെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഒന്നും ചെയ്യാനില്ല, ഷേപ്പാക്കാനോ അങ്ങനെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. കറക്റ്റ് നിൽക്കുന്നു കേട്ടോ. അതേപോലെ നമ്മുടെ ഉമ്മമാർക്കായാലും നമുക്കായാലും നല്ല അടിപൊളി നൈറ്റികൾ വന്നിരിക്കുന്നു കേട്ടോ. പിന്നെ ഷാളും നൈറ്റും പാടെ കൂടിയത് ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതും ഉണ്ട് കേട്ടോ. ഇവിടെ ഏത് തരത്തിലുള്ള കളറുകളാണെങ്കിലും ലെങ്ത്ത് കൂടിയതൊക്കെ ഉണ്ട് കേട്ടോ. അൻപത്താറും അൻപത്തെട്ടൊക്കെ ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു കടയിൽ. വീതിയുള്ളതും വീതിയില്ലാത്തതും ഇറക്കം കുറഞ്ഞതും നല്ല ഇറക്കമുള്ളതും നല്ല തുണികളാണ്. പിന്നെ ഇതാക്കി നമുക്ക് മുറിച്ചെടുക്കാം, വേണമെങ്കിൽ ടോപ്പാക്കി അടിക്കാനും പറ്റും. പിന്നെ ഇതാ ഈ മുറി ഇതൊക്കെ മുറിച്ച് വെച്ചതാട്ടോ നൈറ്റിൻ്റെ തുണികൾ. പിന്നെ ഇപ്പുറത്തതാണ് ഇതായത് ഫുള്ള് നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. നൈറ്റി അടിക്കാം, ചുരിദാറിൻ്റെ ബിറ്റുകൾ എന്താ ഇത് ചുരിദാറിൻ്റെ ടോപ്പുകൾ അടിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നോളി നമ്മളെ ഈ ഒരു കടയിലേക്ക് കേട്ടോ. ഞങ്ങൾ ചെറുപ്പം തൊട്ടേ പോകണോണ്ട് ഞങ്ങൾക്ക് ശരിക്കും ഈ ഒരു കട അറിയും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. മാത്രമല്ല നമ്മുടെ ചുരിദാർക്കും അതേപോലെ തന്നെ നമ്മളെ നൈറ്റിക്കൊക്കെ, അത് ചില ഉമ്മമാർ പർദ്ദയ്ക്കൊക്കെ ഇടൂല, അതിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഷാളുകൾ കേട്ടോ. എനിക്കൊക്കെ നല്ല കട്ടിലെ ഷാളിട്ടാൽ തലവേദന എടുക്കും. പക്ഷേ ഈ ഒരു ഷാളുണ്ടല്ലോ നല്ല നൈസായിട്ടാണ് കേട്ടോ. മുടിയൊന്നും കാണൂല, നല്ല സുഖമായിട്ട് നമുക്ക് പുതച്ച് മുടി ഇടാൻ മാത്രം ഉണ്ടേനു കേട്ടോ.
അപ്പോൾ ആരും ഇനി
വഴുകണ്ട, എല്ലാവരും വലിയ പെരുന്നാൾ കളറാക്കാൻ ഇങ്ങോട്ട് പോന്നോളി കേട്ടോ. മാക്സിയും ചുരിദാറ് പർദ്ദ മാത്രമൊന്നുമല്ല, പർദ്ദയുണ്ട് കേട്ടോ അവിടെ, അത് ഞാൻ പറയാൻ വിട്ടു പോയിട്ടില്ല, അവിടെ പറയാൻ വരുന്നുള്ളൂ. പർദ്ദയുണ്ട് അടിപൊളി. അതേപോലെ വെള്ള ഷർട്ടുകൾ, വെള്ള തുണികൾ, പിന്നെ ഈ നല്ല കര പല ഐറ്റംസ് കരകളുള്ള തുണികൾ, സെറ്റ് സാരികൾ എല്ലാം ഉണ്ട് കേട്ടോ ഈ ഒരു കടയിൽ. നമുക്ക് മുറിച്ചെടുക്കാൻ ഷർട്ട് പീസായാലും അതേപോലെ തന്നെ പാൻറ്റിൻ്റെ തുണിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് അനുസരിച്ച് മുറിച്ചെടുത്തിട്ട് അടുപ്പിച്ചും ചെയ്യാം. അതിന് പറ്റിയ നല്ല തുണികളുണ്ട്. അതേപോലെ ഈ ഭാഗത്ത് ഫുള്ളായിട്ട് ചെറിയ ആൺകുട്ടികൾക്കുള്ളതാണ് കേട്ടോ. മാഷാ അല്ലാ, ഒരു രക്ഷയില്ല, നല്ല തുണികളാണ് കേട്ടോ. ഏത് ചൂടത്തായാലും ഏത് തണുപ്പത്തായാലും ഇടാൻ പറ്റണ നല്ല ക്വാളിറ്റിയുള്ള വില കുറവുള്ള തുണി, അതേ ചെറിയ കുട്ടികൾക്കുള്ള ഡ്രസ്സാണ് കേട്ടോ ഇവിടെ കാണുന്നത് ഫുള്ളും. പിന്നെ ഇവിടെ തന്നെയാണ് വലിയവർക്കുള്ള ഷർട്ടും ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ചെറിയ പെൺകുട്ടികളെ ഉടുപ്പും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. മാഷാ അല്ലാ, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ വലിയ പെരുന്നാൾക്ക് നമുക്ക് ഇന്ന് ഇവിടുന്ന് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ എല്ലാവരും ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നെങ്കിലും നമ്മൾ വീഡിയോ എല്ലാവരും എത്തിക്കുന്നു എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല പാൻറ്റുകളാണ് കേട്ടോ ഈ കാണുന്നത് ഫുള്ള്. അപ്പോൾ നമ്മുടെ പൂക്കോട്ടുംപാടത്തെ സ്നേഹ വെഡ്ഡിങ് കേന്ദ്രത്തിലേക്ക് ഓടി വന്നോളൂ. ഇൻഷാ അല്ലാ എല്ലാവർക്കും വലിയ പെരുന്നാൾ അടിപൊളിയാക്കാം, കളറാക്കാം.
Sick, feeling sicker than you know. Killed a bird without a stone. Taught the dog to throw a bone. For a while.
അപ്പോൾ കണ്ടില്ലേ മകളെ, നമ്മളെ ചെറിയ കുട്ടികൾക്ക് പറ്റിയ നല്ല അടിപൊളി വെള്ള ഉടുപ്പുകൾ, ചുമപ്പുടുപ്പുകൾ, എല്ലാ കളറുകളും നമ്മുടെ ഈ ഒരു സ്നേഹ വെഡ്ഡിങ് കേന്ദ്രത്തിലുണ്ട്. അപ്പോൾ വലിയവർക്കും ചെറിയവർക്കും ഒക്കെ ഉള്ളത് ഇവിടെ ഉണ്ട് കേട്ടോ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാവർക്കും ഉള്ളത് ഈ ഒരു കടയിലുണ്ട്.
So leave me stranded on the carpet, head under the It, you're my alibi. It's fair enough you wanna cock it, hoping I'll forget following the night. You made a joke about the half-cut eighty, met a foreign lady, made her cry. My luck's been changing and it's so apparent. Got a cold white rabbit's foot at home. Hey, what a way to start the day. Happy and I'm in space, I love the scenery. My happiness is misery, and nothing's like it used to be, 'cause everybody